ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് comparison. നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ ദോഷം ചെയ്യുന്ന ഒരു ഘടകമാണ് comparison. അത് കുട്ടികളുടെ ഇടയിലായാലും മുതിർന്നവരുടെ ഇടയിലാണെങ്കിലും comparison വളരെയധികം നെഗറ്റീവ് ഇഫക്റ്റാണ് ഉണ്ടാക്കുന്നത്. കാരണം നമ്മൾ ഒരിക്കലും നമ്മളുടെ കഴിവുകളെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. പകരം നമ്മൾ എന്താണ് ചെയ്യുന്നത്? മറ്റൊരു വ്യക്തിക്ക് എന്തുണ്ട് അവിടോട്ടാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പം അത് കാരണം കൊണ്ട് ആ വ്യക്തിക്ക് ഇന്ന വണ്ടിയുണ്ട്, അല്ലെങ്കിൽ ഇന്ന നല്ല വീടുണ്ട്, അപ്പോൾ എനിക്കും അതുപോലെ വേണം. എന്റെയും ആ വ്യക്തിയുടെയും തമ്മിലുള്ള comparison, അത് കാഴ്ചയിലാണെങ്കിലും മികവിലാണെങ്കിലും പഠനത്തിലാണെങ്കിലും എല്ലാത്തിലും ഈ comparison കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ് ഉണ്ടാവുന്നത്. കാരണം നമ്മൾ നമ്മളിൽ തന്നെ ഉള്ള അസറ്റുകളെ നമ്മൾ നോക്കിക്കാണാൻ ശ്രമിക്കാതെ മറ്റൊരു വ്യക്തിക്ക് എന്തുണ്ട് അതിലേക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഒരു പയ്യന്, ആ പയ്യന് പണ്ട് മുതലേ അവൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊരു സാധാ ഒരു കുടുംബത്തിൽ നിന്ന് വളർന്നതാണ്. അവൻ്റെ ആഗ്രഹം മൊത്തം വലിയ വ്യക്തി ആവണം, ഉയർച്ചയിലേക്ക് എത്തണം എന്നുള്ളതാണ്. പക്ഷെ ആ ഉയർച്ചയിലേക്ക് എത്തണം എന്നുള്ള ഒരു കോൺസെപ്റ്റ് നല്ലതാണ്. പക്ഷേ അവനെല്ലാം മറ്റൊരു വ്യക്തിയുമായിട്ട് കമ്പയർ ചെയ്തിട്ട് ആ വ്യക്തിക്ക് എന്തുണ്ടോ അത് എനിക്ക് അച്ചീവ് ചെയ്യണം എന്നുള്ള ഒരു നെഗറ്റീവ് ക്വാളിറ്റി ഉണ്ട്. അതായത് എനിക്ക് വേണം എന്നുള്ളതിനേക്കാളും കൂടുതൽ എൻ്റെ കൂട്ടുകാരൻ അല്ലെങ്കിൽ എൻ്റെ വേറൊരു ഫ്രണ്ടിന് ഇന്ന കാര്യങ്ങളുണ്ട്, അപ്പോൾ എനിക്കും അത് അച്ചീവ് ചെയ്യണം. അപ്പോൾ ഈ പയ്യൻ പഠിച്ച് അവൻ എൻജിനീയറിംഗ് ഒക്കെ കഴിഞ്ഞു, സ്വന്തമായിട്ട് ജോലിയൊക്കെ കിട്ടിയതിന് ശേഷം അവൻ്റെ ആഗ്രഹം അവന് സ്വന്തമായിട്ടൊരു വണ്ടി മേടിക്കുക. അപ്പോൾ ആദ്യത്തെ സ്റ്റേജിൽ അവന് ഒരു കുഞ്ഞു വണ്ടി മേടിച്ചു, എനിക്കൊന്ന് മാരുതി അതുപോലെ എന്തോ ഒരു വണ്ടി മേടിച്ചു. അവിടെ നിന്ന് അവന് അടുത്ത ജോലിയിൽ കയറി കുറേ കൂടെ ഹൈ ഇൻകം അവൻ അച്ചീവ് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിലും വലിയ വണ്ടി മേടിച്ചു. അപ്പോൾ അവൻ്റെ വിചാരം ഈ മറ്റൊരാൾക്കുള്ളതുപോലെ എല്ലാം ഞാൻ മേടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് സന്തോഷം കിട്ടും എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. അപ്പോൾ ഈ comparison കാരണം കൊണ്ട് അവൻ്റെ ജീവിതത്തിലുണ്ടായ പ്രയാസമാണ് ഞാൻ പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് അവൻ്റെ ആ ഓരോ ആഗ്രഹങ്ങൾ അവൻ സാക്ഷാത്കരിക്കാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ ശ്രമിച്ച് അവന് വലിയൊരു വീട് വെച്ചു, വലിയൊരു പിന്നെ BMW മേടിച്ചു, എല്ലാം മേടിച്ചു. അവനെല്ലാം കാശുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ എന്നെ കാണാൻ വന്നതിൻ്റെ ഒറ്റ കാര്യം, മാം ഞാൻ എല്ലാം അച്ചീവ് ചെയ്തു, ഞാൻ മറ്റൊരു വ്യക്തിയുമായിട്ട് കമ്പയർ ചെയ്തപ്പം അവർക്കുള്ളതുപോലെ തന്നെ എല്ലാം എനിക്കും ഞാൻ നേടാൻ പറ്റി. പക്ഷേ എനിക്കിതിലൊന്നിലും സന്തോഷിക്കാൻ പറ്റുന്നില്ല. എനിക്കിപ്പം ഒരു നം ഫീലിങ്ങിലേക്കാണ് ഞാൻ എത്തുന്നത്. എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അപ്പോഴാണ് ആ കുട്ടിയുടെ സ്റ്റോറി അവന് ചൈൽഡ്ഹുഡ് മുതലുള്ള എല്ലാം പറഞ്ഞ് വന്നപ്പം ഞാൻ പറഞ്ഞു, മറ്റൊരാൾക്ക് എന്തുണ്ട് അത് എനിക്ക് വേണം എന്നാഗ്രഹിക്കുന്നതിനെക്കാട്ടിലും സ്വയം എൻ്റെ കഴിവെത്രയാണ്, അതിൽ ഞാൻ എൻ്റെ കഴിവിനെ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ഞാൻ വർക്ക് ചെയ്യുകയും അതിന് കിട്ടുന്ന ഔട്ട്പുട്ടിനെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുകയും അതിൽ ഞാൻ സന്തോഷിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രയാസം വരത്തില്ല. നമ്മൾ എന്തിനാണ് മറ്റൊരു വ്യക്തിയെ നോക്കുകയും കമ്പയർ ചെയ്യുകയും ആ വ്യക്തിക്ക് എന്തുണ്ട്, ആ വ്യക്തി എങ്ങനെ ജീവിക്കണു, ആ വ്യക്തി എവിടെ ട്രാവൽ ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാക്കി ശരിക്കും പറഞ്ഞപ്പോൾ നമ്മൾ ജീവിക്കുകയല്ല, നമ്മൾ നമ്മളല്ല, നമ്മൾ മറ്റൊരു വ്യക്തി എന്ത് കാണിക്കുന്നു അത് ഇമിറ്റേറ്റ് ചെയ്യുന്നു. അത് ഈ comparison കാരണം കൊണ്ട് സ്വയം നമുക്ക് നമ്മളെ സ്നേഹിക്കാനോ നമ്മളുടെ അച്ചീവ്മെൻറ്റ്സിനെ ഉൾക്കൊള്ളാനോ അക്സെപ്റ്റ് ചെയ്യാനോ അതിൽ നിന്നുള്ള ഹാപ്പിനെസ് കണ്ടെത്താനോ പറ്റുന്നില്ല. അപ്പോൾ ഈ comparison കാരണം കൊണ്ട് അവന് എല്ലാം നേടി, പക്ഷേ അറ്റ് ലാസ്റ്റ് അവൻ റിഗ്രറ്റ് ചെയ്യുന്ന എന്താണ്? ഇത്രയെല്ലാം ഞാൻ ഉണ്ടാക്കി, പക്ഷേ ഇതിലൊന്നും എനിക്ക് സന്തോഷം കണ്ടെത്താൻ എനിക്ക് പറ്റണില്ല. അപ്പം ഞാൻ പറഞ്ഞു, എന്ന് താങ്കൾ ഈ comparison സ്റ്റോപ്പ് ചെയ്യുന്നു, സ്വയം താങ്കളുടെ കഴിവുകളെ അക്സെപ്റ്റ് ചെയ്യുകയും ഈ കഴിവ് കാരണം കൊണ്ട് താങ്കൾ അച്ചീവ് ചെയ്തത് എന്താണെന്നും ആ അച്ചീവ്മെൻറ്റിനെ അക്സെപ്റ്റ് ചെയ്യുകയും അതിൽ കൂടെ സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിച്ചാൽ മാത്രമേ സന്തോഷം കിട്ടുകയുള്ളൂ, ആ സന്തോഷമേ നിലനിൽക്കത്തുമുള്ളൂ. comparison കൊണ്ട് ഒരുപാട് നെഗറ്റീവ് ഇമ്പാക്റ്റാണ് നമുക്കുണ്ടാവുന്നത്. പകരം കമ്പാരിസനെ മാറ്റി വെച്ചിട്ട് സ്വയം നമ്മളുടെ കഴിവുകളെയും നമ്മളുടെ അസറ്റുകളെയും നമ്മൾ മനസ്സിലാക്കി അക്സെപ്റ്റ് ചെയ്ത് അതിൽ കൂടെ സന്തോഷം കണ്ടെത്തിയാൽ അതെന്നും നിലനിൽക്കും. ബൈ.